നമ്മ കുറേ നാണ്ടാ യൂട്യൂബിൽ വീഡിയോ ഒന്നും കാണാത്തത്. ഇന്ന് നമ്മ യൂട്യൂബിൽ വീഡിയോ ചെയ്യാനായിട്ട് തന്നെ ഇറങ്ങി നിൽക്കുന്നത്. ഇവിടെ ഇന്നത്തെ യൂട്യൂബിൽ കല്ലുരാവി ഇതാ ലൈറ്റ് നമ്മിച്ചതാണ് നമ്മൾ കാണുന്നത്. ലൈറ്റ് നമ്മിച്ച കാണുന്നത് ഞാൻ. ഇവിടെ ലൈറ്റ് നമ്മിക്കുന്നത് ഇതാണ് ലൈറ്റ് നമ്മിച്ചത്. കാരണം സെപ്റ്റംബർ 16-നാണ് നബിദിന പരിപാടി വരുന്നത്. അതിന് ഇവിടെ ലൈറ്റ് നമ്മിച്ചതാണ്. ഇപ്പോൾ ഒരുത്തൻ വരും, നമുക്ക് അവനെ കണ്ടിട്ട് ബാക്കി നമുക്ക് പറയാം. അവനെ നമുക്ക് ആടെ കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. എല്ലാം ശ്രദ്ധിച്ചു.
ആ, കുറച്ചായി.
ഒരുത്തനിപ്പോൾ വരും, അവൻ നമുക്ക് അവനോട് വരാം.
ആ, കൂട്ടാൻ കഴിയില്ല. ഇല്ല, കാണിച്ചു. ടാറ്റാ.
എന്താ പറയുന്നത്?
എന്താണ് ഇവിടെ എടുക്കുന്നത്? എന്താണ്?
ഇത് കല്ലുരാവിയുടെ ചമ്മിച്ചത്.
ഓക്കെ, ഓക്കെ, ശരി. നമ്മളുടെ പ്രസിഡന്റ് സഹലുണ്ട്. ഷാഫി ചേയുടെ മകൻ. ഇത് ഇട് കേട്ടോ.
Okay, bye.
ഞാനെന്ത് പറഞ്ഞ മനസ്സിലായല്ലേ? അതാണ്. കുറച്ച് അങ്ങോട്ട് പോയാൽ തണ്ടുമ്മ പള്ളി എത്തൂട്ടാ. തണ്ടുമ്മ, അതിനപ്പുറം പോയാൽ തണ്ടുമ്മയാണ് കേട്ടാ. അതിൽ റൈറ്റ് ഭാഗത്ത് പോയാൽ തണ്ടുമ്മയാണ് എത്തല്. തണ്ടുമ്മ റൈറ്റ് ഭാഗത്ത് പോയെങ്കിൽ, ലെഫ്റ്റിൽ പോയെങ്കിൽ കല്ലുരാവി ആ സൗത്ത് ഭാഗത്തേക്ക് എത്തും പാലത്തിൽ.
എന്തില്ല, ഇത് നമ്മിക്കുന്നല്ലേ? ആ, അതെ.
ഇത് പറഞ്ഞിട്ട് പോയാൽ മനസ്സിലായല്ലേ? എന്താണ് പറഞ്ഞിട്ട് പോയെന്ന്. അവർ മൂന്നാൾ ഹിന്ദിക്കാരാ, മലയാളം പഠിച്ച ഇവിടെ വന്നിട്ട്.
പള്ളി.
ഒരാൾ മലയാളം പഠിച്ചതാണ്, ബംഗാളി ഉണ്ടായതാണ്. രണ്ടാമത്തെ ബംഗാളി ഉണ്ടായ മലയാളം പഠിച്ചതാണ്. മൂന്നും മലയാളം പഠിച്ചതന്നെ. അടുത്ത ബംഗാളി ഉണ്ടായത്. നമ്മൾ കേരളത്തിൽ വന്നിട്ട് മലയാളം പഠിച്ചതാണ്. ഇത് ഇവിടെയാണ് നമ്മൾ കേരളത്തിൽ വന്നിട്ട് മലയാളം പഠിച്ചത്. ഇവിടെ നോക്ക്, അതിന്റെ ബാക്കിൽ ആ തണ്ടുമ്മ പള്ളി. ഇതാണ് കല്ലുരാവി പള്ളി. തണ്ടുമ്മ കല്ലുരാവി പള്ളി. കല്ലുരാവി പള്ളിയാ പറയണ്ടത് ശരിക്കും പേര് തണ്ടുമ്മ. അതിന് റൈറ്റ് ഭാഗത്ത് പോയാൽ തണ്ടുമ്മയാണ്. ആ ലെഫ്റ്റ് ഭാഗത്ത് പോയാൽ മനസ്സിലായി കല്ലുരാവി. ആ സൗത്ത് ഭാഗത്ത് ആ റൈറ്റിലേക്ക് പോയെങ്കിൽ, ലെഫ്റ്റ് റൈറ്റിൽ പോയാൽ.
പള്ളി.
ഇതാണ് തണ്ടുമ്മ പള്ളീന്റെ നമ്മിക്കുന്നത്, ലൈറ്റ് നമ്മിക്കുന്നത്. നമുക്ക് ഉള്ളു കാണാം. ഉള്ളും പള്ളിന്റെ ഉള്ളെടുക്കുന്നില്ല കേട്ടോ. അപ്പുറവും നമ്മിച്ചിട്ടുണ്ട്, അത് എടുക്കും കേട്ടോ. ആടെ ചീരിന് മൈലുതെല്ലാം ആയത് ചീരിന് ആടാക്കുന്നുണ്ട്. ചീരിന് അത് സെറ്റാക്കുന്നുണ്ട് മൈലുതെല്ലാം. അത് ചീരിന് അവിടെ മൈലുതുണ്ടായത്. ഇതാണ് നമ്മിച്ചത്. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.
അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ.